നമസ്കാരം. കൊക്കെയ്ൻ ഉപയോഗിച്ചെന്ന് തെളിവ് കണ്ടെത്താൻ കഴിയാത്ത പശ്ചാത്തലത്തിലാണ് ഓംപ്രകാശിന് കോടതി ജാമ്യം അനുവദിച്ചത്. കൊക്കെയ്ൻ സൂക്ഷിച്ചിരുന്ന കവർ മാത്രമാണ് പിടികൂടാനായതെന്നും കോടതി കണ്ടെത്തി. പ്രതികളെ 2 ദിവസം കസ്റ്റഡിയിൽ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് തള്ളിയ കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതേസമയം ഗുണ്ടാ നേതാവിന്റെ മുറിയിൽ കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയവരിൽ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 20ഓളം പേരാണ് ഇവിടെ മുറി സന്ദർശിച്ചത്. നടൻ sreenath bhasiയും നടി prayaga martinും ഓംപ്രകാശിനെ കാണാനെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. Om Prakash താമസിച്ച മുറിയിലായിരുന്നു ഇരുവരും എത്തിയത്. സിനിമാ താരങ്ങളുടെ പേരുകൾ റിമാൻഡ് റിപ്പോർട്ടിൽ വന്നത് മലയാള സിനിമാ രംഗത്ത് വിവാദങ്ങൾക്കും ഇടയാക്കിയേക്കും. താരങ്ങളുടെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തിയേക്കും. ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തത്. മുറികളിലെത്തിയ ആളുകളെ ചോദ്യം ചെയ്യണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. ബോൾഗാട്ടിലെ DJ പരിപാടിക്ക് എത്തിയതാണെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. സംശയം തോന്നി പരിശോധിച്ചപ്പോഴായിരുന്നു ലഹരി വസ്തുക്കൾ പിടികൂടിയത്. Narcotic Drugs and Psychotropic Substance Act പ്രകാരമാണ് കേസെടുത്തത്. കൊച്ചിയിൽ ഓംപ്രകാശിനായി മുറി ബുക്ക് ചെയ്തത് മറ്റൊരാളായിരുന്നു. ലഹരി പാർട്ടി നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കുണ്ടന്നൂരിലെ ഹോട്ടലിൽ നടത്തിയ തെരച്ചിലിൽ കുടുങ്ങിയ ഗുണ്ടാ നേതാവ് ഓംപ്രകാശിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോൾ ജോർജ് വധക്കേസ് ഉൾപ്പെടെ ഒട്ടേറെ കൊലക്കേസുകളിലെ പ്രതിയായിരുന്നു ഇയാൾ. ഓംപ്രകാശിൽ നിന്ന് കൊക്കെയിൻ കണ്ടെത്തിയെന്നാണ് FIR. Crown Plaza ഹോട്ടലായിരുന്നു താമസം. ബോൾഗാട്ടി പാലസിൽ അലൻ എന്നയാളുടെ DJ പാർട്ടിയിൽ വിതരണം ചെയ്യാനുള്ള മയക്കുമരുന്ന് ഇവരുടെ കയ്യിലുണ്ടെന്ന സന്ദേശത്തെ തുടർന്നായിരുന്നു ക്രൗൺ പ്ലാസയിൽ പോലീസ് റെയ്ഡിനെത്തിയത്. ഓംപ്രകാശും കൊല്ലം സ്വദേശി ഷിഹാസും തങ്ങിയിരുന്ന മുറിയിൽ അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. ശനിയാഴ്ചയാണ് Om Prakash ഹോട്ടലിൽ മുറിയെടുത്തത്. ഇതിനുശേഷമാണ് സിനിമാ രംഗത്തെ ആളുകളെത്തിയത്. മുറിയിൽ ലഹരിമരുന്ന് ഉപയോഗം നടന്നു എന്നുള്ള പരിശോധന പോലീസ് നടത്തിയിരുന്നു. ഓംപ്രകാശിനെ ഇന്നലെ വൈകിട്ട് കൊച്ചി സിറ്റി DCPയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. പരിശോധനയിൽ ഷിഹാസിന്റെ മുറിയിൽ നിന്നും രാസലഹരിയും മദ്യക്കുപ്പികളും പോലീസ് കണ്ടെടുത്തു. ജാമ്യത്തിലിറങ്ങിയ ഇവർ കൊച്ചിയിൽ വന്നതിനെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. കൊച്ചിയിലെ പ്രമുഖ ഗുണ്ടാ സംഘങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ട്. 1999 മുതൽ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, വീട് കയറി ആക്രമണങ്ങൾ, ലഹരി ഇടപാടുകൾ ഉൾപ്പെടെ 20-ലേറെ കേസുകളിലെ പ്രതിയാണ് Om Prakash. അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയതാണ്. കഴിഞ്ഞ വർഷം പാറ്റൂരിലെ ഗുണ്ടാ ആക്രമണ കേസിൽ ഒളിവിൽ പോയ ഓംപ്രകാശിനെ കുടുക്കിയത് റിയൽ എസ്റ്റേറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട ഫോൺ വിളികളായിരുന്നു. 11 മാസം വിവിധ സംസ്ഥാനങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന Om Prakash തലസ്ഥാനത്തെ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങളിലും തർക്കങ്ങളിലും രഹസ്യമായി ഇടപെടുന്നതും പലരെയും ഭീഷണിപ്പെടുത്തുന്നതും പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഇയാളുമായി ബന്ധമുള്ളവരുടെ പട്ടിക തയ്യാറാക്കി ഇവരുടെ ഫോൺ വിളികളും സമൂഹമാധ്യമ അക്കൗണ്ടുകളും ബാങ്ക് ഇടപാടുകളും നിരീക്ഷിച്ചാണ് ഓംപ്രകാശിനെ പിടികൂടിയത്. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന Om Prakash അടുത്തിടെയായിരുന്നു കേരളത്തിലെത്തിയത്. ഒരു മാസം മുമ്പ് തുമ്പ പോലീസ് ഓംപ്രകാശിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ബൈപ്പാസിൽ നടന്ന അപകട സ്ഥലത്ത് ഓംപ്രകാശിനെ കണ്ടപ്പോഴായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. കരുതൽ കസ്റ്റഡി മാത്രമായിരുന്നു അത്. അതിനുശേഷം പുതിയ കേസുകളൊന്നും ഓംപ്രകാശിന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ഈ ലഹരി കേസ്. ഓംപ്രകാശിനെ കഴിഞ്ഞ ഡിസംബറിൽ ഗോവയിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. പാറ്റൂർ ഗുണ്ട ആക്രമണ കേസിലായിരുന്നു ആ അറസ്റ്റ്. പാറ്റൂരിലെ ആക്രമണത്തിന് പിന്നിൽ റിയൽ എസ്റ്റേറ്റ്, ഫ്ളാറ്റ് നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തർക്കമാണെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. കൺസ്ട്രക്ഷൻ കമ്പനി ഉടമയായ നിതിനെയും സുഹൃത്തുക്കളെയും കാർ തടഞ്ഞു നിർത്തി കൊല്ലാൻ ശ്രമിച്ചെന്നായിരുന്നു കേസ്. കേസിലെ 8ാം പ്രതിയായിരുന്നു Om Prakash. Police lookout notice പുറപ്പെടുവിച്ച ശേഷം Om Prakash സ്ഥിരമായി ഫോൺ നമ്പർ ഉപയോഗിച്ചില്ല. താമസ സ്ഥലം മാറുന്നതിനൊപ്പം പലരുടെയും പേരിലെടുത്ത സിം കാർഡുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇയാൾ ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിലും ഒളിവിലുമായിരുന്നു.